ആ വാ. ആഹാ
ഹലോ ബ്രോ.
ആ ബ്രോ.
ആ എന്ത് ബ്രോ തപസ്സിരിക്കണ?
അല്ല, ഞാനിങ്ങനെ അങ്ങോട്ട് വരാൻ വേണ്ടി ഇറങ്ങിയതാ.
ഏ ഏ അതെ, അങ്ങോട്ട് കണ്ടില്ലല്ലോ.
അല്ല, അങ്ങനെ ഇറങ്ങിയതാ.
ആ
പക്ഷെ ഇവിടെ വന്നപ്പോ മൂടങ്ങ് പോയി. അപ്പൊ അങ്ങനെ ഇവിടെ അങ്ങിരുന്നേ. ഇതെന്തിനാ ഒരു ഹെൽമെറ്റ് ഒരാൾക്ക് മാത്രം മതിയാ, വേറെ ആർക്കും വേണ്ടേ?
ഹെൽമെറ്റ് ഒക്കെ എന്തിനാ ബ്രോ? നമുക്ക് നമ്മുടേതായ രീതി നടക്കാനുള്ള സ്വാതന്ത്ര്യം വേണം.
ആ പിന്നെ നമുക്ക് നമ്മുടെ രീതി നടക്കണ്ട.
അവര് വേറെ മൂടാ.
മനസ്സിലായി, പക്ഷെ കുഴപ്പമില്ല.
ആ
എവിടെ ചെന്ന് മൂടിടിച്ച് മണ്ടേ മുളന്ന് വീഴുമ്പോ മാറിക്കോളൂ. ആ ഞാൻ ഞാൻ പറഞ്ഞത് ഹെൽമെറ്റേ വേണ്ട, നമുക്ക് ഫ്രീഡം.
ആ ഫ്രീഡം.
നമുക്ക് ഫ്രീഡം വേണം, നമുക്ക് ഫ്രീഡം വേണം.
ഏ ഫ്രീഡം വേണം, ഫ്രീഡം വേണം. നമ്മുടെ ഫ്രീഡം എന്ന് പറഞ്ഞാൽ എവിടെ ഇരിക്കണത്? നിങ്ങളുടെ കയ്യിൽ തന്നെ ഇരിക്കുമല്ലേ. എന്നാ എന്തൊരു വേറെ അവൻ്റെ കയ്യിൽ ഫ്രീഡത്തിൽ കയറി ചൊറിയാൻ പോകുമ്പോ അവന്മാരും കയറി ചൊറിയും, ഉള്ള ഫ്രീഡം കൂടെ പോവും. അപ്പൊ നിങ്ങൾ പോവാണാ?
അതെ, നമ്മള് ഇപ്പൊ പോയിട്ട് കുറച്ച് കഴിഞ്ഞ് വരും.
വരും. ഏ ഏ ആ ഇവിടെ തന്നെയാണോ?
നാളെ ഇവിടെ തന്നെ കാണാം. അങ്ങോട്ട് വരില്ലേ? നൈസായിട്ട് ഇറങ്ങ്.
ആ ഞാൻ ഇറങ്ങാന്നുള്ളൊരു പ്ലാനിലായിരുന്നു.
കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ കൂട്ടുകാരൊക്കെ വിളിച്ചോണ്ട് ഇറങ്ങ്.
ഇല്ല ഇല്ല, കുഴപ്പമില്ല കുഴപ്പമില്ല. ഇപ്പൊ തൽക്കാലത്തിന് ഫസ്റ്റ് ഞാൻ വരാം.
ആ വാ വാ.
ഏ നമുക്ക് പൊളിക്കണം കേട്ടാ.
വിളിക്കാം വിളിക്കാം.
പിന്നെ വരുമ്പോ ഏടാ കൈ വീശി വരല്ലേ,
അതെന്ത് ചോദ്യം ബ്രോ, കയ്യില് സെറ്റായിരിക്കും, വന്നാ മതി.
സെറ്റായിരിക്കുമല്ലോ. അത് മതി. അപ്പൊ നാളെ നമ്മള് പൊളിക്കും.
പൊളിക്കും.
ഏ നാളെ വരുമല്ലോ അല്ലേ?
ആ ആ ഉറപ്പായിട്ട് വരും.
ആ
ആ
Love you bro.
ഏ വാ തുറക്കുമല്ലേ? Love you to. ആ ബ്രോ, വീടൊക്കെ എവിടെ?
അല്ല ബ്രോ, വീട്
അയ്യോ, വീടിനെ പറ്റി ഓർമ്മിപ്പിക്കല്ലേ, കേൾക്കുമ്പോ തന്നെ ഭ്രാന്താവും.
ഇല്ല, നമ്മൾ ചോദിക്കില്ല, നമ്മള് ഫ്രീ ബേർഡ്സ് അല്ലേ, അതൊന്നും ചോദിക്കേണ്ട ആവശ്യമില്ലല്ലോ.
അതെ.
അപ്പൊ അപ്പൊ ഓക്കെ, എല്ലാം പറഞ്ഞല്ലേ. നമ്മൾ ആളെ കാണുന്നു, അവിടെ വെച്ച് കാണുന്നു, അടിച്ച് പൊളിക്കുന്നത്.
അല്ല, എവിടെ വെച്ച്?
ഏ മറ്റേ അവിടെ വെച്ച് നമ്മളെല്ലാം കൂടെ ഫ്രണ്ട്സ് നമ്മൾ പറഞ്ഞില്ലേ, നമ്മൾ നേരത്തെ
ഞാൻ പറഞ്ഞായിരുന്നു അങ്ങനെ?
പറഞ്ഞായിരുന്നു നാളെ അടിച്ചു പൊളിക്കുന്നൊക്കെ. അവിടെ
അയ്യോ ബ്രോ, ഞാൻ ചെറുതായിട്ടൊന്ന് ഞാൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നാളെ അവിടെ വെച്ച് കാണാം, ഉറപ്പായിട്ടും.
കട്ടായി പോയി. ആ അപ്പൊ അത്രേ ഉള്ളൂ. ആ അവിടെ വെച്ച് കാണുന്നു. ഓക്കെ, ആ ശരി, അപ്പൊ എല്ലാം പറഞ്ഞല്ലേ.
ഓ
Love you bro.
Okay, love you too bro. One two two three. അല്ല അളയാ, നാല് പേരില്ലായിരുന്നാ? എവിടാ നാലാമായി?
നാല് പേരാ?
ആ
നാല് പേരുണ്ടല്ലോ. ഒന്ന് രണ്ട് മൂന്ന് നാല്.
അല്ലല്ല, നിങ്ങക്ക് തെറ്റി. നിങ്ങൾ നാല് പേരുണ്ടായിരുന്നു, ഇപ്പൊ നാല് പേരില്ല, മൂന്നേ ഉള്ളൂ.
നാല് പേര്.
ഒന്ന് രണ്ട്
രണ്ട്
ആ
മൂന്ന്
മൂന്ന് നാല്.
മൂന്ന്. ആ ഏ
നാല്,
സിമ്പിൾ.
അല്ലളിയാ, നിങ്ങളുടെ കൂടെ ഒരാളും കൂടി ഇല്ലായിരുന്നോ?
ഇത് അഞ്ചാമൻ.
അഞ്ചാമൻ അഞ്ചാമൻ നേരത്തെ ബൈക്ക് എടുത്ത് പറഞ്ഞേ ഉള്ളൂ. ആ അഞ്ചാമൻ
അഞ്ചാമൻ അഞ്ചാമൻ അഞ്ചാമൻ പോയി.
പോയി.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
മനസ്സിലായില്ലേ?
ആ മനസ്സിലായി മനസ്സിലായി, എല്ലാം മനസ്സിലായി.
അപ്പൊ ശരി,
ശരി ശരി, അപ്പൊ ഓക്കെ. അപ്പൊ ഓക്കെ ബ്രോ, നാളെ കാണാം.
ഓക്കെ, നാളെ കാണാം.
Okay, love you too.
എന്നാ പറക്കട്ടെ.
ആ ഇല്ല ഇല്ല, വീടിന് പറയില്ല, ഫ്രീഡം.
ഡാ, നീ അവരോട് സംസാരിച്ചോണ്ടിരിക്കുവായിരുന്നോ?
ഏ യെസ്.
നിങ്ങളൊന്ന് സംസാരിച്ചോണ്ടിരുന്നേ?
നമ്മളിങ്ങനെ എന്തരേ ഈ ഫ്രീഡത്തിനെ കുറിച്ച്, പിന്നെ അങ്ങനെ ഈ ഈ ലോകം വേറെ ലോകം അങ്ങനത്തെ സെറ്റപ്പൊക്കെ സംസാരിച്ചോണ്ടിരിക്കുകയായിരുന്നു. പിന്നെ വേറെ കുറച്ച് പരിപാടിയൊക്കെ ഉണ്ട് നാളെ. ഞാനും നമ്മുടെ ടീമുമായിട്ട് കുറച്ച് പരിപാടിയുണ്ട് അവരുടെ.
നമ്മുടെ ടീമാ?
ആ, നമ്മള് കുറച്ച് ടൈം സ്പെൻഡ് ചെയ്യാൻ പോണു നാളെ.